നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 12/04/2025 ശനിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ കൂടുതൽ ആൾക്കാരിലോട്ട് നോട്ടിഫിക്കേഷൻ പോകാൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റിനുള്ള മറുപടി ഉടൻ തന്നെ ഞാൻ തരുന്നതായിരിക്കും. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില വിദേശത്ത് വൻ കുതിച്ചുകയറ്റമാണ് നടന്നിരിക്കുന്നത്. അതായത് RSS 4-ന് ഒരു കിൻഡലിന് 973 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ റബ്ബർ വിലയിൽ ഇനി വലിയ കുറവ് വരാൻ സാധ്യതയില്ലെന്നാണ്. അപ്പോൾ വിദേശ വിലയെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ഈ റബ്ബർ വില കൂടുകയും കുറയുകയും കേരളത്തിൽ ചെയ്യുന്നത്. എന്ത് തന്നെയായാലും നമുക്ക് റബ്ബർ വില നോക്കാം. കേരളത്തിലെ റബ്ബർ വില നോക്കാം. ആദ്യം തന്നെ റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ, ISNR 20 ഒരു കിലോയ്ക്ക് 180 രൂപ, ലാറ്റക്സ് 60% 136 രൂപ 30 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 130 രൂപ, 60% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 97 രൂപ 50 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എന ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 187 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 179 രൂപ മുതൽ 184 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 187 രൂപ 62 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 186 രൂപ 10 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 184 രൂപ 71 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 183 രൂപ 95 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 182 രൂപ 81 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിൻഡലിന് 973 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-ൻ്റെ വിലയിലും ഒരു കിൻഡലിന് 971 രൂപയുടെ വർധനവുണ്ട്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 180 രൂപ, 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,000 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,800 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,600 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ, ISS ഒരു കിലോയ്ക്ക് 168 രൂപ 50 പൈസ മുതൽ 169 രൂപയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 106 രൂപ മുതൽ 115 രൂപ വരെയും. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 69,960 രൂപ. സ്വർണം ഒരു ഗ്രാമിന് 8,745 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 713 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 703 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 733 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 60 രൂപ, കൊക്കോ 280 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 266 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 271 രൂപ, കൊപ്ര എടുത്തപടി 176 രൂപ, അടയ്ക്ക പുതിയത് കിലോ 350 രൂപ മുതൽ 400 രൂപ വരെയും അടയ്ക്ക പഴയത് കിലോ 360 രൂപ മുതൽ 420 രൂപ വരെയും, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 200 രൂപ മുതൽ 280 രൂപ വരെയും തൊണ്ടില്ലാതെ 540 രൂപ, ജാതിപത്രി ചുവപ്പ് 1200 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി മഞ്ഞ 1100 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1900 രൂപ വരെയും ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1850 രൂപ, ഗ്രാമ്പു 810 രൂപ, നാടൻ 920 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ, റോട്ടറി 40 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, പൈനാപ്പിൾ പച്ച 38 രൂപ, പഴം 43 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 44,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 13,000 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 1400 രൂപ, ഏലം ഉണക്ക കിലോ 2600 രൂപ മുതൽ 2900 രൂപ വരെയും, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 4800 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.